നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 11/04/2025 വെള്ളിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായി കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനോടൊപ്പം തന്നെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില വിദേശത്ത് വൻ കുതിപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ റബ്ബർ വില കുറയാനുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ലാറ്റക്സ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇന്നത്തെ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വർണ്ണവില കേട്ട് നിങ്ങൾ ഞെട്ടിപ്പാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് റബ്ബർ വില നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 182 രൂപ, ലാറ്റക്സ് 60% 135 രൂപ 25 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 197 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എന്ന ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 187 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലൂസിന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലോട്ടിന് ഒരു കിലോയ്ക്ക് 2 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ബാക്കി വിലയെല്ലാം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 177 രൂപ 83 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 176 രൂപ 34 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 174 രൂപ 97 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 174 രൂപ 22 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 173 രൂപ 10 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിൻഡലിന് 543 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ൻ്റെ വിലയിലും ഒരു കിൻഡലിന് 542 രൂപയുടെ വർധനവുണ്ട്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 189 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ, ISS ഒരു കിലോയ്ക്ക് 169 രൂപ 50 പൈസ മുതൽ 170 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ മുതൽ 115 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്നും മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 180 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,000 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,800 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,600 രൂപ. ഇന്നത്തെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വില കുതിച്ച് കയറിയിരിക്കുകയാണ്. ഇന്നലെ 176 ഉള്ളായിരുന്നു, ഇന്നത് 180 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞത് കർഷകർക്ക് കിട്ടുന്ന ലാറ്റക്സിൻ്റെ വിലയാണ്.
ഫാക്ടറി വില ഇതിലും കൂടുതലാണ്. ഇതാണ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞെട്ടിപ്പോകും. അപ്പോൾ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 2160 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 68,480 രൂപ. 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 8,560 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ ഡോളറിൻ്റെ വില നോക്കാം. ഒരു ഡോളറിന് ഇന്ത്യൻ വില 86 രൂപ 4 പൈസയാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 713 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 703 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 733 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കൊക്കോ 300 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 267 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 272 രൂപ, കൊപ്ര എടുത്തപടി 177 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ മുതൽ 260 രൂപ വരെയും, തൊണ്ടില്ലാതെ 520 രൂപ, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1100 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1700 രൂപ മുതൽ 1800 രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1850 രൂപ, ഗ്രാമ്പു 810 രൂപ, നാടൻ 920 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 520 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 570 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ, റോട്ടറി 40 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, പൈനാപ്പിൾ പച്ച 44 രൂപ, പഴം 47 രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ 43,500 രൂപ, ഉണ്ടച്ചാക്ക് 54 കിലോ 13,000 രൂപ, ഏലമുണക്ക കിലോ 2600 രൂപ മുതൽ 2900 രൂപ വരെ, നെല്ല് കിൻഡൽ 2300 രൂപ, നേന്ത്രക്കായ കിൻഡൽ 4800 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.